Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ റീഡിംഗ് ഇടാനായിട്ട് പറ്റിയില്ല, ഞാൻ അവൈലബിൾ അല്ലായിരുന്നു. ആ ഒരു സ്ഥലം വരെ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി വന്നപ്പോൾ പിന്നെ വൈകി, അപ്പോൾ ഒന്നിനും പിന്നെ ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ റീഡിംഗ് ഇല്ലാതിരുന്നത്. അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എന്താണെന്ന് നോക്കാം. നിങ്ങളല്ലാതെ ഈ വ്യക്തിയുടെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ? ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണ്? ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ യാദൃശികമായിട്ടാണ് ഈ റീഡിംഗ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിത് കണ്ടിരിക്കേണ്ട കേട്ടിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു റീഡിങ്ങും കൂടിയാണ്. അപ്പൊ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് വിശദമായിട്ട് തന്നെയാണ് നോക്കാൻ പോകുന്നത്, നോക്കിയിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടെ എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങളല്ലാതെ ഈ വ്യക്തിയുടെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ? ഈ വ്യക്തി എങ്ങനെയുള്ള ആളാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഈ പേഴ്സന്റെ എനർജി മാത്രമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തെടുത്തിരിക്കുന്ന കാർഡ്സ് ആണ്. സോളിറ്റ്യൂഡ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സൺ മനസ്സുകൊണ്ടാണെങ്കിലും ചിന്തകളിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് കൂടുതൽ കാർഡ്സ് എടുത്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി എന്താന്ന് വെച്ചാൽ ഒറ്റക്കാണ്. അത് മനസ്സുകൊണ്ടാണെങ്കിലും ചിന്തകളിലാണെങ്കിലും വളരെയധികം ഒറ്റക്കായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ട ചിന്തകളാണ് ഈ പേഴ്സണെ ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പലപ്പോഴും ഈ പേഴ്സൺ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ കാരണത്താല് ഈ വ്യക്തിക്ക് മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒരു സോളിറ്റ്യൂഡാണ്, ഒറ്റപ്പെട്ട് ഏകാന്തതയിലാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. And also next energy spiritual പരമായിട്ട് നോക്കുകയാണെങ്കിൽ angels of the four direction ആണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോഴാണ് ഈ സ്പിരിറ്റ് ഗൈഡ്സിന്റെ ഒക്കെ എനർജി നമ്മളിലേക്ക് വരുന്നത്. പക്ഷെ എന്ന് കരുതിയിട്ട് ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ഇപ്പൊ ഒരു 100 പേരില് ഒരു 10ഓ 15ഓ പേർക്ക് മാത്രമേ സ്പിരിച്വൽ ജേർണി ലഭിക്കുകയുള്ളൂ. അല്ലാത്ത ആൾക്കാര് അവരുടേതായിട്ടുള്ള മോശപ്പെട്ട കർമ്മങ്ങളിലൂടെയും ദുരിതത്തിലൂടെയൊക്കെ ജീവിച്ച് പോകുന്നവരാണ്. ജീവിച്ച് അങ്ങനെ ജീവിതം തീർക്കുന്ന ആൾക്കാരാണ് ഈ ഭൂമിയിൽ ഭൂരിഭാഗം ആൾക്കാരും. അപ്പൊ സ്പിരിച്വൽ ജേർണിയിലേക്ക് വരണമെങ്കിൽ അതിന്റെ റേഞ്ച് വേറെയാണ്. അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോ നമ്മുടെ വീട്ടില് നമ്മൾ മാത്രമായിരിക്കും, ഇപ്പൊ 4 പേരുണ്ടെങ്കിൽ ഒരാൾ മാത്രമായിരിക്കും സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നത്. അപ്പൊ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാനായിട്ട് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ കൂടിയുണ്ട്. അത് വിഷമം വരുമ്പോഴായിരിക്കാം, ഒറ്റപ്പെടുമ്പോഴായിരിക്കാം, എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നല്ല നല്ല നേട്ടങ്ങൾ ലഭിക്കുമ്പോഴാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്പിരിച്വാലിറ്റി കണക്റ്റഡ് ആയിട്ട് തോന്നിക്കും. അപ്പോൾ ഇവിടെ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഒറ്റപ്പെട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള ഏഞ്ചൽസ്, അതിപ്പോ ഇമോഷൻസിന്റെ ഏഞ്ചൽസ് ആയിരിക്കാം, റൊമാൻറ്റിക്കിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ മനസ്സ് സോളിന്റെ ആ ഒരു വികസനം അതിനെ സഹായിക്കുന്ന ഏഞ്ചൽസ് ആയിരിക്കാം, ഇപ്പൊ ഡിപ്രഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്ന ഏഞ്ചൽസ് ആയിരിക്കാം. അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഏഞ്ചൽസിന്റെ സാന്നിധ്യം ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത് 4 ഡയറക്ഷനിലുമാണ്, അതായത് തെക്ക്, കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, ആ ഒരു 4 ഡയറക്ഷനിലുമാണ് ഏഞ്ചൽസ് ഈ പേഴ്സണ് ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ സഹായത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ person may be butterfly, spiritual numbers, angel പരമായിട്ടുള്ള മെസ്സേജസ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ തോന്നിക്കുക, ഇൻഡ്യൂഷൻ വളരെ ക്ലിയർ ഔട്ട് ആയിട്ട് വരിക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഈ പേഴ്സണ് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് തീർത്തും ചിലപ്പോൾ ഈ പേഴ്സൺ വിശ്വസിച്ച ആൾക്കാർ പോലും ഈ വ്യക്തിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളായിട്ടാണെങ്കിലും എന്താ പറയുക, ഇപ്പൊ നിങ്ങൾ ആയിട്ട് ഈ പേഴ്സൺ ഒരു പക്ഷേ ഒരു നോ കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ ഒറ്റപ്പെട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ആൾക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ മറ്റുള്ളവരായിട്ട് ഒരുമിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ പോലും അവിടെയും ഈ വ്യക്തി മാനസികപരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആ ഒരു ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണം എന്ന് പറയുന്നത് എന്തെന്നില്ലാത്തൊരു സന്തോഷം മനസ്സിലേക്ക് കടന്നു വരും, വിത്തൗട്ട് എനി റീസൺ. പ്രത്യേകിച്ച് റീസൺ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ബുദ്ധിമുട്ടേറിയ സിറ്റുവേഷനിലൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും എന്തെന്നില്ലാത്ത ഒരു സന്തോഷം, ഒരു ജീവിതത്തിനോടുള്ള ഒരു പ്രതീക്ഷയൊക്കെ മനസ്സിലേക്ക് വരും. അതൊക്കെ സ്പിരിച്വാലിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഭാഗവും കൂടിയാണ്, അല്ലെങ്കിൽ ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ ഉള്ളതിന്റെ ഒരു ഭാഗവും കൂടിയാണ്. Okay, and also the protection ആണ് നെക്സ്റ്റ് എനർജി. കാരണം ശക്തിയായി തന്നെ ഇവിടെ ഇടിമിന്നൽ വരുന്നുണ്ട്, അതിനെ തടുത്ത് നിർത്തിക്കൊണ്ടാണ് ഈ ഒരു മരം നിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തി സ്വന്തമായിട്ടൊരു പ്രൊട്ടക്ഷൻ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ലഭിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി പണ്ടെപ്പോഴും ചെയ്തു പോയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങളായിരിക്കാം. എന്തുകൊണ്ടോ അത്തരം കാര്യങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് വരാൻ പോകുന്നതിന്റെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള സിഗ്നലുകൾ ഈ പേഴ്സണ് കിട്ടുന്നുണ്ടാകാം. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു ജോലിയായിരിക്കാം പണ്ട് ആഗ്രഹിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അത് അന്ന് കിട്ടാനായിട്ട് ഒരു വഴിയും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കിട്ടുന്നതിന്റെ ഒരു സൂചനമായിട്ട്, ഒരു സൂചനയായിട്ട് ഈ വ്യക്തിക്ക് അതിന്റെ എന്തൊക്കെയോ ഒരു സൂചന അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു അടയാളങ്ങൾ, സിംറ്റംസ്, ലക്ഷണങ്ങൾ ഇതൊക്കെ ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താന്ന് വെച്ചാൽ അത് നിങ്ങളെക്കുറിച്ചും നിങ്ങളും ഇതിൽ പെടും. കാരണം നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ആണെങ്കിലും നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ അതും തീരാറായി, അല്ലെങ്കിൽ നിങ്ങളെ അടുത്ത് തന്നെ കാണാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ലക്ഷണങ്ങളും അതിൻ്റെതായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസും വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓൾമോസ്റ്റ് ഫുള്ളി പറയുകയാണെങ്കിൽ ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഈ പേഴ്സൺ ഇരിക്കുകയാണെങ്കിലും ഇപ്പൊ നല്ല മഴ പെയ്യാന്ന് വിചാരിക്കുക, പക്ഷെ ഈ പേഴ്സൺ കുട എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു കുട പോലെ വേറൊരു അദൃശ്യ ശക്തി ഈ പേഴ്സന്റെ കൂടെ നിൽക്കുന്ന ഒരു രീതിയായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ക്ലിയറിംഗ് ആണ്. ഇവിടെ ഗണപതി ഭഗവാന്റെ, ഗണപതിയുടെ വളരെയധികം എനർജി നമുക്കിവിടെ ഇന്നത്തെ റീഡിങ്ങിൽ കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഏത് മതസ്ഥരായിക്കോട്ടെ, അത് ഇസ്ലാമോ അല്ലെങ്കിൽ ക്രിസ്ത്യനോ ഹിന്ദുവോ സിക്കോ ജൈനിസോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ ഗണപതി ഭഗവാന്റെ വളരെയധികം എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗണപതി ഭഗവാനെ ഇപ്പൊ വീട്ടിൽ പൂജിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പൊ ലഡുവോ ജിലേബിയോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു പഴം, ചെറിയ പഴം ഉണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് നിവേദിക്കുന്നവരായിരിക്കാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നിവേദിക്കുന്നത്, നല്ലതാണ്. ഓക്കെ, രാവിലേക്ക് നിവേദിച്ചിട്ട് സമർപ്പിച്ചിട്ട് അതിന് ശേഷം പൂജിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളത് കഴിക്കുന്നത്, പ്രസാദമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ, ഇപ്പൊ മുസ്ലിംസ് ആണെങ്കിൽ ഏത് ക്രിസ്ത്യൻസ് ആണ് എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ എന്താ പറയാ പേരും നാളിലും ഒക്കെ എന്തെങ്കിലും എന്താ പറയാ ഒരു തടസ്സങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗണപതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും വഴിപാടോ ജസ്റ്റ് ഒരു പൈസ കുറവിൻ്റെയൊക്കെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പേഴ്സണലി ചെയ്യുന്നവരെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, ഗണപതി ഭഗവാന്റെ വളരെയധികം ഒരു ക്ലിയറിങ് എനർജിയാണ്. കാരണം ഗണപതിയുടെ ഒരു പ്രോസസ്സ് എന്താണ്? ഗണപതിയുടെ പ്രോസസ്സ്, അതായത് നമ്മൾ പോകുന്ന വഴിയിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ ആൾ ആ തടസ്സങ്ങൾ, ആളെ നല്ല രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ തടസ്സങ്ങളെല്ലാം തന്നെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ് ആ ഒരു വഴി ശുദ്ധിയാക്കി തരും. അപ്പോൾ ആ ഒരു ദൈവത്തിന്റെ ഒരു എനർജി നല്ല രീതിയിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. Okay, and also next energy നോക്കുകയാണെങ്കിൽ ചില സമയത്ത് നിങ്ങളുടെ കൺട്രോള് നഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പവർ നഷ്ടപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, നിങ്ങളുടെ ഇമോഷൻസ് ആയിരിക്കാം, മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ആണെങ്കിൽ പോലും ഇത് നിങ്ങളുടെ എനർജിയിലും കൂടി വന്നിരിക്കുന്ന കാർഡാണ്, ഈ പേഴ്സന്റെ എനർജിയിലുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ചില സമയത്ത് നിങ്ങളുടെ കൺട്രോള് ഭയങ്കരമായിട്ട് നഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് കരച്ചിൽ വരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൊട്ടിക്കരയുന്നു, ചിരിയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചിരിക്കുന്നു, അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ സ്പിരിച്വാലിറ്റി പരമായിട്ടുള്ള എന്താ പറയാ സൈനുകളാണ്, അതൊന്നും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ ഒരു എനർജിയും കൂടെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ സെൽഫ് ലവ് ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ നിങ്ങളും ചെയ്യുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ എനർജിയിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, അതായത് ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ പേഴ്സന്റെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ എനർജീസ് ആണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ അറിവുകൾ ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് മറ്റാരെങ്കിലും വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ സ്വയം കണ്ടെത്തുന്നതായിരിക്കാം. ഈ പേഴ്സൺ എന്ത് തന്നെ ആയാലും സ്വന്തമായിട്ട് തന്നെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സ്വന്തമായിട്ട് സ്നേഹിക്കുക. ചിലപ്പോൾ ഒരുപാട് പരാതികളും പരിഭവവും മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, കുറ്റവും കുറവും കണ്ടുപിടിക്കുക, അങ്ങനത്തെ ഒരു രീതിയിൽ പോയിരുന്ന ആളായിരിക്കാം. അപ്പോൾ ഈ ഒറ്റപ്പെട്ടതോടുകൂടി, ഒറ്റക്കായിട്ടുള്ളൊരു ജീവിതമായതോടുകൂടി ഈ പേഴ്സൺ സെൽഫ് ലവ്, സ്വന്തമായിട്ട് സ്നേഹിക്കാനും സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കാനും മനസ്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ അതെന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിൽ വന്നത് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സെൽഫ് ലവ് നല്ല രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഈ പേഴ്സൺ തരാൻ ആഗ്രഹിക്കുന്നത് ട്രൂ ഓഫറിംഗ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് കൈകളിൽ നിന്നും ഈ ഒരു പക്ഷിയെ പറത്തി വിടുകയാണ്, മറ്റുള്ള പക്ഷികളോടൊപ്പം പറത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്തിൽ നിന്നൊക്കെയോ ഒരു സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയെ കുറിച്ച് ഈ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, അതായത് ഈ പേഴ്സന്റെ എന്തെങ്കിലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആയിരിക്കാം, മറ്റാരെങ്കിലും ആയിരിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു ലെവല്. അപ്പോൾ ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു തീരുമാനം, സ്വന്തമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം അതില്ലാത്ത ഒരവസ്ഥയായിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു ട്രൂ ഓഫറിംഗ് ആണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ഒരു ട്രൂ ഓഫറിംഗ്, അതായത് ആത്മാർത്ഥമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതാണ്, സത്യസന്ധമായിട്ടുള്ള പ്രപ്പോസലാണ് നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത്. അപ്പോൾ അത് ആത്മാർത്ഥമായിട്ട് തരണമെങ്കിൽ ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ പേഴ്സൺ നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രൂ ഓഫറിങ് തരുന്നത്. ഒരവസരം അല്ലെങ്കിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നത് ഈ പേഴ്സൺ ഇതിനൊക്കെ ശേഷമായിരിക്കും, ഈ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കും. And also I should have expressed myself better എന്നാണ് പറയുന്നത്. അതായത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഒരുപാട് പോരായ്മകളും ഇല്ലായ്മകളും ഉണ്ടായിട്ടുണ്ട്. അത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അതായത് ഇപ്പൊ നിങ്ങളായിട്ട് കണക്റ്റഡ് ആയിരുന്ന സമയത്താണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ 100% പോട്ടെ, 100% പോയിട്ട് ഒരു 50% ഈ പേഴ്സണ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളോട് വളരെ സ്വാതന്ത്ര്യമായിട്ട് പെരുമാറാനും ആത്മാർത്ഥമായിട്ട് പെരുമാറാനും ഒക്കെ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല. അത് ഒരിക്കലും വേണ്ടാന്ന് വെച്ചിട്ടല്ല, സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ അറിയാം ഈ വ്യക്തിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റുകൾ ഉള്ളത്. കാരണം ഈ പേഴ്സൺ അത് നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്തില്ല, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രണയബന്ധം ഇങ്ങനെയൊക്കെ എന്താണ് ഒരു വഴി മുട്ടിപ്പോയത്, പല വഴിയിലേക്കും പോയത് എന്ന് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നു. അത് നിങ്ങൾക്ക് മുന്നിൽ സമ്മതിച്ചു തരുന്നു. മനസ്സിലായോ? നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ആ ഒരു ക്ലാരിറ്റിയാണ്. Because ഈ വ്യക്തിക്ക് എവിടേക്കോ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ള ഒരു ആ ഒരു സാധനം ഈ വ്യക്തിക്കുണ്ട്, ആ ഒരു കാര്യം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങളായിട്ട് സംസാരിച്ചു, കാരണം നമ്മൾ ഒരു വ്യക്തിയായിട്ട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ മാത്രമേ നമുക്കവിടെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുള്ളൂ, ക്ലാരിറ്റി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കത് പറ്റില്ല എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് വളരെയധികം ക്ലാരിറ്റി കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അത് പല മേഖലകളും മങ്ങിക്കിടക്കുകയാണ്, വെളിച്ചമെത്താത്ത സ്ഥലം എന്ന് പറയില്ലേ, അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ എന്തായിരിക്കും, മങ്ങിയായിരിക്കും കിടക്കുന്നത് അല്ലേ? നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് കാണാനും പറ്റൂല. അപ്പോ ആ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ വ്യക്തിക്ക് നിർബന്ധമാണ്, അത് വേണം എന്നുള്ള ലെവലിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. And also the spirit guides energy, you already know the answer you seek, trust what you know എന്നാണ്. ഈ വ്യക്തിക്ക് ചില കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും പറ്റുമെങ്കിൽ ഇപ്പൊ തേർഡ് പാർട്ടി അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഈ വ്യക്തിക്ക് അറിയാം.
എന്തൊക്കെയോ സത്യങ്ങൾ ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അത് ചിലപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കാം ഈ പേഴ്സന്റെ മനസ്സിലുള്ളത്. ഈ പേഴ്സന്റെ മനസ്സിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ മറഞ്ഞ് മറിഞ്ഞ് കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വേണ്ടത് ബെറ്റർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആണ്, തുറന്നുള്ള ഒരു സംസാരമാണ് വേണ്ടത്. അപ്പൊ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, ഒരുപാട് ക്ലാരിഫിക്കേഷൻ, ഒരുപാട് സന്തോഷം, മനസ്സിൽ നിന്നൊരു ഭാരം ഇറക്കി വെക്കുന്ന ഒരു അനുഭൂതിയായിരിക്കും നമ്മൾക്ക് ഇതിലൂടെ കിട്ടുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരിക്കലും ഇപ്പൊ നിങ്ങളായിട്ട് അകന്ന്, എനിക്ക് തോന്നുന്നു ഈ ഭൂരിഭാഗം പേര് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് ഈ പേഴ്സൺ അത്ര സന്തോഷമൊന്നും കൊണ്ട് തരുന്നില്ല. വേറെ ആൾക്കാരുടെ കൂടെ പോകാനും ഈ വ്യക്തി തയ്യാറല്ല. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് തന്നെ വിശ്വസിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് അറിയാം. അപ്പോൾ അതിൽ ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പറയാനും തുറന്ന് സംസാരിക്കാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കങ്ങനെ ചീറ്റിംഗ് എനർജി ഒന്നും കാണാൻ പറ്റിയില്ല. വേറെ ആൾക്കാർ ഈ പേഴ്സന്റെ കൂടെ ഉള്ളതായിട്ടും നമുക്ക് കാണാൻ പറ്റിയില്ല. വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരായിട്ട് കണക്റ്റ് ആകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ജൂൺ മാസം കിട്ടിയിട്ടുണ്ട്. 48 ദിവസം, ഗോവ, 21-ാം തീയതി, 19-ാം തീയതി, മെയ് മാസം, റൈറ്റർ എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആയിരിക്കാം. Within 1 day, water purification, വെള്ളം വെച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. 40 letter O, Libra, zodiac sign, temple. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.